കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
അസോസിയേഷൻ ഓഫ് കേരള ഗവർമെൻ്റ് കോളേജ് റിട്ടയേർഡ് teachers 9ാം സംസ്ഥാന സമ്മേളനം കണ്ണൂർ ശിക്ഷക് സദനിൽ വെച്ച് നടന്നു. മുൻ മന്ത്രി പി കെ ശ്രീമതി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ടൊരു സംഘടന വളരെ അനിവാര്യമാണ് എന്നത് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം ഇത്തരമൊരു സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. അങ്ങനെ രൂപം കൊടുക്കുകയും വളരെ ഫലപ്രദമായിട്ട് ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുകയും 9ാം സംസ്ഥാന സമ്മേളനത്തിലേക്ക് നമ്മളിപ്പോൾ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കോളേജുകളുടെ എണ്ണം ധാരാളം വർദ്ധിച്ചിട്ടുണ്ട്. പണ്ടത്തെ സ്ഥിതിയല്ല അത്. ഗവൺമെൻറ് കോളേജുണ്ട്, എയ്ഡഡ് കോളേജുകളുണ്ട്, സെൽഫ് ഫൈനാൻസിങ് കോളേജുകളുണ്ട്. ഇനി മറ്റ് അൺഎയ്ഡഡ്, അൺറെക്കഗ്നൈസ്ഡ് ഒന്നും ഇതിൽ പെടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ സെൽഫ് ഫൈനാൻസിങ് കോളേജുകളടക്കം ഈ അടുത്ത കാലത്ത് നമ്മുടെ സമാനമായ മറ്റു കോളേജുകളോടൊപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ശമ്പളം കൊടുക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ എയ്ഡഡ് കോളേജിലുള്ളതുപോലെ. പക്ഷെ അവിടെയും പ്രൊഫസർമാർ തന്നെയാണ്. ഇപ്പോൾ അവിടെ പഠിച്ചാലും എയ്ഡഡ് കോളേജിൽ പഠിച്ചാലും എല്ലാം ഒരുപോലെയാണെന്ന് തോന്നിക്കുന്ന വിധത്തിലേക്കാണ് നമ്മുടെ വിദ്യാഭ്യാസം എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.
സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ കെ കെ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. P P Santhosh Kumar, Anu Kavanissery, professor A Nishanth, doctor P M Shanavas, doctor P Muhammad Kunju, professor M Ashokan, doctor K V Manjula, Kuttikrishnan, Babu Anto Prasad തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.